ദീപകിന്റെ ചലനമറ്റ ശരീരത്തിന് ചുറ്റുമിരുന്ന് ബന്ധുക്കൾ വിലപിക്കുന്നതും അമ്മയുടെ വിലാപവാക്യങ്ങളും കേട്ടുകൊണ്ടിരിക്കാനും കണ്ടുകൊണ്ടിരിക്കാനും കഴിയുന്നില്ല. മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരം, കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ്. അദ്ദേഹം ഏതായാലും ശാന്തി തീരം തേടിപ്പോയി. ഇനി വേണ്ടത് അവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇനിയൊരുത്തിക്കും ഒരിക്കലും ഇതുപോലെ ഒരു ദുഷ്ടത ചെയ്യാൻ തോന്നാത്ത വിധം ശക്തവും കഠിനവും മാതൃകായോഗ്യവുമായ ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇത്തഖുദ്ദുന്യ വത്തഖുന്നിസാ ഫഇന്ന അവ്വല ഫിത്നതി ബനി ഇസ്രായീല കാനത്ത് ഫിന്നിസാ. ഈ ഭൗതിക സുഖാഡംബരങ്ങളിൽ മുഴുകി രക്ഷിതാവായ സ്രഷ്ടാവായ അള്ളാഹുവിനെ നിങ്ങൾ വിസ്മരിക്കരുത്. അവനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം. അതുപോലെ വളരെയധികം സൂക്ഷിച്ച് പെരുമാറേണ്ട വിഭാഗമാണ് സ്ത്രീകൾ. സ്ത്രീകളുമായി അശ്ലീല ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിനെ തൊട്ടും അവരോട് കുറ്റകരമായ രീതിയിൽ വർത്തിക്കുന്നതിനെ തൊട്ടും നിങ്ങൾ സ്വയം ശരീരത്തെ സംരക്ഷിക്കുക. എപ്പോഴും സ്ത്രീകളോട്, അന്യ സ്ത്രീകളോട് അകലം പാലിക്കുക. ഒരേ റൂട്ടിലോടുന്ന വാഹനങ്ങളാണെങ്കിലും ഓവർടേക്ക് ചെയ്യുമ്പോഴും ഒരേ ദിശയിലോടുമ്പോഴും നിശ്ചിത അകലം പാലിക്കണമെന്ന് ഡ്രൈവിംഗ് നിയമങ്ങളിൽ പറയുന്നത് പോലെ സ്ത്രീകളോട് എപ്പോഴും ഒരു അകലം പാലിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. വളരെ മാതൃകായോഗ്യരായി ഉത്തമരായി ജീവിച്ചു വന്നിരുന്ന ബനു ഇസ്രായേൽ, ഈ ബനു ഇസ്രായേലുകാരിൽ എല്ലാ കുഴപ്പങ്ങൾക്കും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾക്കും അവർക്ക് അള്ളാഹുവിൻ്റെ കോപം വരുന്നതിനും എല്ലാറ്റിനും ആദ്യമായി നിമിത്തമായി വർത്തിച്ചത് സ്ത്രീകളുമായിട്ടുണ്ടായ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് സാമൂഹിക രംഗത്ത് സ്ത്രീകൾ അവരോടുള്ള അപമര്യാദയോടുള്ള പെരുമാറ്റവും അവരോടുള്ള കുറ്റകരമായ സമീപനങ്ങളും അശ്ലീല വർത്തമാനങ്ങളും അശ്ലീല ചുവയുള്ള നോട്ടവും ദർശനവും സ്പർശനവും അങ്ങനെയെല്ലാമെല്ലാം ഒരു മനുഷ്യന്റെ സർവവിധ മാനവും കവർന്നെടുത്ത് അവന്റെ അഭിമാനവും അവന്റെ ജീവനും നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് സ്ത്രീകളോട് നിങ്ങൾ അകലം പാലിക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ പലപ്പോഴും ചതിയും വഞ്ചനയും കാണിക്കുന്നവരാണ് പലരും. അതിനാൽ എല്ലാ സ്ത്രീകളെയും ഒരുപോലെ കാണരുത്. അവരിൽ പല ചതിപ്രയോഗങ്ങളും ഉണ്ടാകും. വീണ്ടും പറയുന്നു, പെണ്ണുങ്ങളെ തൊട്ട് അകലം പാലിക്കുക. ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്ന സംഭവത്തിൽ പ്രതിയായിരിക്കുന്ന അവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുക.